ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദ്യമേ തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞങ്ങളിന്ന് ഹാപ്പി ന്യൂ ഇയറൊക്കെ ഒന്ന് ആഘോഷിക്കാൻ പോവാം. ആഘോഷിക്കാന്ന് പറഞ്ഞാൽ വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇച്ചിരി മോന് ഇച്ചിരി ഫുഡ് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം, അങ്ങനെ ചെറിയൊരിത്. അപ്പം ഞങ്ങൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പം റോഡിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ KFC കഴിക്കാനാണ് ഇറങ്ങിയത്. പക്ഷേ KFC കഴിക്കാനടുത്ത് ചെന്നപ്പോഴത്തേന് ഭയങ്കര ഒരു നീണ്ട ക്യൂ. അപ്പോൾ ഇന്നും നാളെയും തീരത്തില്ല അവിടുത്തെ ക്യൂ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചെന്നാൽ വേറെ ചെറിയ റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ റെസ്റ്റോറൻറ്റിലും ഭയങ്കര തിരക്കായിരുന്നു, സീറ്റ് പോലും ഇല്ല. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് പ്ലാനറ്റിൽ വന്നു, അടൂർ ഫുഡ് പ്ലാനറ്റ്. അപ്പം നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഇവിടെ വലിയ രീതിയിൽ ആളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഇവിടെ കയറി കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവിടെ കയറി ഞങ്ങൾ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ മോനെന്തെങ്കിലും ഫുഡ് മേടിച്ച് കൊടുക്കുക, ന്യൂ ഇയർ അല്ലേ, മോനെന്തെങ്കിലും ഫുഡ് മേടിച്ച് കൊടുക്കുന്നെന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ ഞങ്ങളിന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രീതിയിലായിരുന്നു ഈ ട്രീറ്റ് കേട്ടോ. അപ്പോൾ അവരോട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. Thanks.
It's sunset on Friday, I'm stuck on the highway. It's been a while. I'm late to the party, you already started the sparkling wine. I need to find a spark to keep me from the dark. I'm looking for a fire star tonight to light me up all around. 'Cause you're the only one I'm thinking of. Don't let me burn to the ground. I wasted time, these city lights. Still I can't get you out my mind. I need a fire star tonight. I'm looking for a I need a I need a I'm looking for a I'm down in the mirror with perfume and glitter. I'm on the way.
Feels like I'm 16. Your blue eyes and ripped jeans. What can I
അപ്പം ഞാൻ മേടിച്ച പൊറോട്ടയാണ്. ഞാൻ പൊറോട്ടയും ചില്ലി ചിക്കനും മേടിച്ചു. പിന്നെ മോന് ചിക്കൻ നൂഡിൽസായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ നൂഡിൽസ്. അവനതായിരുന്നു മേടിച്ചത്. പിന്നെ ഞങ്ങൾ ഫലൂഡ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫലൂഡ ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല, എൻ്റെ മോനും കഴിച്ചിട്ടില്ല. അപ്പം ഫലൂഡ വേണമെന്ന് അവന് പറഞ്ഞായിരുന്നു. അപ്പം അവന് ചോക്ലേറ്റ് ഫലൂഡയും മേടിച്ചു. എനിക്കാണെങ്കിൽ വാനില ഫലൂഡയും മേടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ഇതായിരുന്നു. പിന്നെ അമ്മയ്ക്ക് പിന്നെ പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പിന്നെ പൊറോട്ടയും ചില്ലി ചിക്കനൂടെ പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു.
say? As long as there's a spark to keep me from the dark. Oh, I'm looking for a, I need a, I'm looking for a, I need a, I need a fire star tonight. I'm late to the party, you already started the sparkling wine. I need to find a spark to keep me from the dark. I'm looking for a fire star tonight to light me up all around. 'Cause you're the only one I'm thinking of. Don't let me burn to the ground. I wasted time, these city lights. Still I can't get you out my mind. I need a fire star tonight. I'm looking for a,
അപ്പം ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങളവിടുന്ന് ഇറങ്ങി. ഇനി കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അപ്പം നേരെ വീട്ടിലോട്ട് പോവുകയാണ്.
I need a, I need a
അപ്പോൾ ഈ 2025 ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷകളൊക്കെ ഉണ്ട്. അതുപോലെ ദൈവം കുറച്ച് കുറച്ചായിട്ടൊക്കെ സഹായിച്ചു വരുന്നുണ്ട്. ചാനൽ മോണിയാക്കി ആയതൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ എല്ലാവരോടും, സബ്സ്ക്രൈബേഴ്സിനും എല്ലാവരോടും, നിങ്ങളില്ലാതെ ഞാനില്ല. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീടെത്തിയിട്ടുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം. ബൈ.
I'm late to the party, you already.